Kaps ഒരിക്കലും രാജകീയത കൈവിടാറില്ല. അങ്ങനെ ഒരു രാജകീയ വണ്ടിയുമായിട്ടാണ് ഈ പ്രാവശ്യം ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. M G Hector രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model automatic C V T വരുന്ന വണ്ടി, ഷാർപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ്. ഷാർപ്പിലേക്ക് പോകുമ്പോൾ panoramic sunroof, touch screen, back camera, അതേപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും വെന്റിലേഷൻ സീറ്റും വരെ വരുന്നുണ്ട്. ഇതിൻ്റെ കിലോമീറ്റർ വരുന്ന വെറും ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ എം ജി ഹെക്ടർ വാറണ്ടിയും നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
അതിന്റെ റേറ്റ് പറഞ്ഞിട്ട് പോയിക്കോളി.
ഓ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
കാക്കാ, ഈ വണ്ടി പാടി ഒന്ന് വിറ്റരോ?
ഓ.
Всем доброе утро, мы в Дагестане.